അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫാ, നുസല്ലി അലാ നബിയ്യിഹിൽ മുസ്തഫ, അമ്മാ ബഅദ്. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് സോഷ്യൽ മീഡിയ അതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ് ഇന്ന് നാം ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. ഒരാളെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തുക, ഒരു സ്ത്രീ ഒളിച്ചോടിപ്പോയെന്നും അല്ലെങ്കിൽ മറ്റ് ആരുടെയെങ്കിലും കൂടെ സംസാരിച്ചു നിൽക്കുന്നത് കണ്ടു എന്നും ഇതേപോലത്തെ വേദനിപ്പിക്കുന്ന ഒട്ടനവധി സംഭവവികാസങ്ങൾ ഇന്ന് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും share ചെയ്യുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലത്തെ ഒരു പ്രവർത്തനം ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു കുപ്രചരണം അഴിച്ചുവിടുകയുണ്ടായി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വ്യസനം അനുഭവിക്കേണ്ടി വന്ന, ആ ഉമ്മയെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കേണ്ടി വന്ന ഒരു സാഹചര്യമായിരുന്നു അന്ന് മുനാഫിക്കുകളായ ആളുകൾ പറഞ്ഞു വരുത്തിയത്. അബ്ദുല്ലാഹിബിന് ഉബയ്യ് എന്ന് പറയുന്ന കപടവിശ്വാസികളുടെ നേതാക്കളിൽ ഒരാൾ ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹയെക്കുറിച്ച് ഇതേപോലത്തെ അപവാദം പറഞ്ഞു വരുത്തുകയുണ്ടായി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ പേരിൽ അനുഭവിച്ച വേദനകളും ബുദ്ധിമുട്ടുകളും എത്രമാത്രമാണ്. ഇവിടെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെക്കുറിച്ച് അപവാദം പറഞ്ഞു വരുത്തിയത് അബ്ദുല്ലാഹിബിന് ഉബയ്യാണെങ്കിൽ ഇന്ന് ആ ഉത്തരവാദിത്വം ഫേസ്ബുക്കിലെ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും നമ്മിൽ ചില ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് ഞാനും നിങ്ങളും വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും മാപ്പ് തരാത്ത, വളരെയധികം പ്രത്യാഘാതങ്ങളുണ്ടാകുന്ന, കുടുംബ ബന്ധങ്ങളെ തകർത്ത് കളയുന്ന, സ്നേഹബന്ധങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു വലിയ പ്രവർത്തനമാണ് അത് എന്ന് നാം കരുതുക. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതേപോലുള്ള ഭവിഷ്യത്തുകളെ തൊട്ട് നമ്മെയും നമ്മ നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.